കൗൺസിലിംഗ് കോർണറിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. മനഃശാസ്ത്രപരമായി നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനായി നമ്മളോടൊപ്പം ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഫാദർ ജോസ് തച്ചിൽ SJ ആണ്. അച്ഛ, ഇന്നത്തെ ഈ കൗൺസിലിംഗ് കോർണറിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യത്തെ കത്തിലേക്ക് കടക്കാം. ഇത് എറണാകുളത്ത് നിന്നൊരു പിതാവ് എഴുതുന്നതാണ്. മകനെ ഓർത്ത് ഒരുപാട് വിഷമിച്ചാണ് അദ്ദേഹം ഈ കത്തെഴുതുന്നത്. കത്തിൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: ഈ സഹോദരൻ്റെ മകൻ ബാംഗ്ലൂർ പഠിക്കുകയാണ്. അവൻ്റെ ആവശ്യത്തിനുള്ള പണമെല്ലാം അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഇവൻ കാരണം ഒരുപാട് കടബാധ്യതകൾ വരുന്നതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മകൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ മാർക്കറ്റിൽ ഇറങ്ങുന്ന ഇറങ്ങുന്ന സാധനങ്ങൾ, പുതിയ പുതിയ ലോഞ്ചുകൾ, അതെല്ലാം അവന് സ്വന്തമായി വേണം. അപ്പോൾ അതിനുള്ള കാശ് വീട്ടിൽ ചോദിക്കുക, അച്ഛനത് നിസ്സഹായ അവസ്ഥയിൽ ഇട്ട് കൊടുക്കുക. പക്ഷേ ഈ ഒരു പ്രവണതയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്താണ് ഇതിനൊരു പരിഹാരം എന്നാണ് ഈ പിതാവ് വിഷമത്തോട് ചോദിച്ചിരിക്കുന്നത്.
ഇതിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധേയമാണ് റിയ. ഒന്നാമത്തെ കാര്യം, ഈ കുഞ്ഞിനെ കുട്ടിക്കാലം മുതൽ ശ്രദ്ധയോടെ ചില അടിസ്ഥാന നിയമങ്ങളും മൂല്യങ്ങളും നൽകി വളർത്താൻ ഈ മാതാപിതാക്കൾക്ക് സാധിക്കാതെ പോയി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോഴ് അവരനുഭവിക്കുന്ന ഈ സങ്കടം അവരുടെ തന്നെ പെരുമാറ്റത്തിൻ്റെ ഒരു ഫലമാണ്. രണ്ടാമത്തത്, അപ്പച്ചനായിരിക്കുന്ന അവസ്ഥയിൽ അപ്പച്ചൻ തന്നെ ആയിരിക്കണം. ഈ അപ്പച്ചൻ പലപ്പോഴും ഒരു പക്ഷേ ആകാൻ സാധിച്ചത് വിദേശത്തെ ജോലി അല്ലെങ്കിൽ മറ്റ് തിരക്കുകൾ എന്നൊക്കെ കൊണ്ടാവാം. യഥാർത്ഥത്തിൽ അപ്പച്ചൻ്റെ ഉത്തരവാദിത്വം, മകൻ്റെ സ്വഭാവ രൂപവൽക്കരണത്തിൽ ഉള്ള ഉത്തരവാദിത്വം ഈ അപ്പച്ചൻ നിറവേറ്റിയിട്ടില്ല എന്നുകൂടി ഈ കത്തിൽ വെളിവാകുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ മാതാപിതാക്കൾ വിചാരിക്കുന്നത് നമ്മൾ കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്, നമ്മൾ പട്ടിണി അറിഞ്ഞു, നമ്മുടെ മക്കൾക്ക് അങ്ങനെ സംഭവിക്കരുത്, അവർ പട്ടിണി അറിയാതെയും വിഷമമറിയാതെയും ജീവിക്കണം എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതാണ് ഏറ്റവും വലിയ തെറ്റ്. നമ്മുടെ പരിമിതികളും ഇല്ലായ്മകളും അറിഞ്ഞു തന്നെ വളരണം മക്കൾ. നമുക്കറിയാമല്ലോ, സഹനമാണ് നമ്മുടെ ജീവിതത്തെ ഒരർത്ഥത്തിൽ കൂടുതൽ ആഴമുള്ളതാക്കുന്നതും ഗൗരവതരമാക്കുന്നതും. നമ്മൾ പറയാറില്ലേ, കരിക്കട്ടയിൽ നിന്നാണ് വജ്രമുണ്ടാക്കുക. അത് തീയിൽ അനവധി പ്രാവശ്യം കത്തി ഉരുകുമ്പോഴാണ് വജ്രമായിട്ട് മാറുക. അപ്പം യഥാർത്ഥത്തിൽ നമ്മുടെ സങ്കടങ്ങൾ, കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് തന്നെ വളരണം മക്കൾ. കാരണം അപ്പോഴവരുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യബോധം ഉണ്ടാവും, പണത്തെപ്പറ്റിയുള്ള വ്യക്തമായ ധാരണയുണ്ടാകും, അത് ചിലവഴിക്കുന്നതിനെ പറ്റിയുള്ള ചില അടിസ്ഥാന ധാരണകളുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിദേശത്തൊക്കെ ആയിരിക്കുമ്പോൾ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ധാരാളം പണം കൊടുത്തിട്ടാണ്. അപ്പോൾ സ്നേഹം is equal to പണം, അല്ലെങ്കിൽ പണം is equal to സ്നേഹം എന്നൊരു ഇക്വേഷനിലേക്കാണ് കുഞ്ഞുങ്ങൾ വളരുക. അത് മറ്റൊരു അപകടമാണ്. പിന്നെ പണം ശരിക്ക് ഉപയോഗിക്കാൻ പ്രായമാകാത്ത അല്ലെങ്കിൽ പ്രാപ്തിയില്ലാത്ത ആളുകൾക്ക് ധാരാളം പണം കൈവരുമ്പോൾ അതവർ ദുരുപയോഗം ചെയ്യും എന്നുള്ളതിൽ സംശയമില്ല. ഇവിടെ സംഭവിച്ചിരിക്കുന്നതും അതാണ്. മക്കളോടുള്ള സ്നേഹത്തെ പ്രതിയാവാം, അല്ലെങ്കിൽ മക്കളുടെ ദേഷ്യം പേടിച്ചിട്ടാവാം, അവരുടെ പെരുമാറ്റം പേടിച്ചിട്ടാവാം. ധാരാളം പണം കൊടുത്തപ്പോൾ ആ പണം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള പ്രാപ്തി കൂടി കൊടുക്കാൻ ഇവർക്ക് സാധിക്കാതെ പോയതുകൊണ്ട് ഈ കുഞ്ഞ് അങ്ങനെയായിത്തീർന്നു എന്നേ ഉള്ളൂ. ഈ കുഞ്ഞ് ചീത്തയാണ് എന്നതിനർത്ഥമില്ല. ഒരു പക്ഷേ വളരെ അവധാനതയോടുകൂടെ നേരിട്ട് വളരെ സ്നേഹത്തോടെ ഈ കുഞ്ഞിനോട് സംസാരിക്കാൻ സാധിച്ചാൽ, അധികം കൈവിട്ടു പോയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഈ കുഞ്ഞിനെ കുറേ കൂടി യാഥാർത്ഥ്യബോധത്തിലേക്കും നല്ല പെരുമാറ്റത്തിലേക്കും പണത്തിൻ്റെ ശരിയായ ഉപയോഗത്തിലേക്കും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഒരു പ്രായപൂർത്തിയായ ആളോടാണ് സംസാരിക്കുന്നത് എന്ന അവധാനതയോടെ ബഹുമാനത്തോടെ അവനെ കേൾക്കുക, ധാരാളം കേൾക്കുക, അവൻ്റെ പ്രശ്നങ്ങൾ അറിയുക, അവൻ്റെ ജീവിതത്തെപ്പറ്റി അറിയുക. ഇങ്ങനെ അറിഞ്ഞു എന്ന് അവനെ ബോധ്യപ്പെടുത്തിയും ഒരു പക്ഷേ ഈ പിതാവിന് കൂടുതൽ സംവേദനം ചെയ്യാൻ സാധിച്ചാൽ കാര്യങ്ങൾക്ക് വലിയൊരു മാറ്റമുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇതിൽ എനിക്കൊരു ചെറിയ സംശയമുണ്ട് ഫാദർ. ചില പേരൻസ് പറയുന്നത്, എൻ്റെ സ്കൂളിലൊക്കെയുള്ള ചില കുട്ടികൾ പറയുന്നത് കേൾക്കാം, അവരുടെ പാരൻസിൻ്റെ സ്നേഹം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും വിദേശത്തുള്ളവരുടെ. അവർ ഫോൺ വിളിക്കുമ്പോൾ മാതാപിതാക്കൾ പറയും ഞങ്ങൾ ബിസിയാണ്, പിന്നെ വിളിക്കൂ. അതുപോലെ തന്നെ മാതാപിതാക്കൾ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാനാണ് ഞങ്ങൾ എബ്രോഡ് പോയിരിക്കുന്നത്, അപ്പോൾ ആ തിരക്കുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്യുന്നു. അപ്പോൾ അത് ആ കുട്ടികളെ, എൻ്റെ കൂട്ടുകാരെ ഒരുപാട് വിഷമിപ്പിക്കുന്നതായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് സത്യമാണ് റിയ. യഥാർത്ഥത്തിൽ മക്കൾക്ക് വേണ്ടത് മാതാപിതാക്കളെയാണ്, അവരുടെ പണമല്ല. പ്രത്യേകിച്ച് ഒരു പ്രത്യേക കാലഘട്ടത്തിൽ അതിന് അസാമാന്യമായിട്ടുള്ളൊരു രൂപവൽക്കരണ ശക്തിയുമുണ്ട്, സ്വാധീനമുണ്ട്. ഇത് തിരിച്ചറിയാത്ത മാതാപിതാക്കൾ, അവരുടെ ലോജിക്ക് വളരെ സിമ്പിളാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്, അതുകൊണ്ട് നിങ്ങളത് തിരിച്ചറിഞ്ഞ് ഈ കഷ്ടപ്പാടിൻ്റെ സ്നേഹം നിങ്ങളെനിക്ക് തിരിച്ചു തരണം. ഒരിക്കൽ ഒരു ക്യാമ്പിലേക്ക്, ഞാനന്ന് ഐക്കഫിൽ ജോലി ചെയ്യാം, അപ്പോൾ ഒരു ക്യാമ്പിലേക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം ഒരു ഡോക്ടർ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഫാദർ, നാളെ എൻ്റെ മകൻ തേർഡ് BScക്ക് പഠിക്കുക, അവൻ നാളെ ക്യാമ്പിലേക്ക് വരുന്നുണ്ട്, എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, എന്നോടൊരു ബന്ധമില്ല, ഫാദർ ഒന്ന് സംസാരിക്കാമോ, ഫാദറിനോട് ഇഷ്ടമാണ് അവന്. അപ്പം ക്യാമ്പിൽ വന്നപ്പോൾ വളരെ ശ്രദ്ധാപൂർവം അവനെ കണ്ടെത്തി അവനോടൊരു പ്രത്യേക അടുപ്പം സ്ഥാപിച്ച് ഒരു 4 മണിക്ക് നടക്കാൻ ഇവനെ കൂട്ടുവിളിച്ചു. എന്നിട്ട് അവനോട് വെറുതെ കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങി. അവൻ പറഞ്ഞത്, എൻ്റെ അപ്പനെ ഞാൻ കണ്ടിട്ടില്ല, തിരക്ക് പിടിച്ച ഡോക്ടറാണ്, ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് പോകും, ഞാൻ ഉറങ്ങിക്കഴിഞ്ഞ് വരൂ, വല്ലപ്പോഴും ഒന്ന് കണ്ടാലായി. ഫാദർ, എനിക്ക് അങ്ങനെ ഒരു അപ്പനെ ആവശ്യമില്ല, എന്നെ ചേർത്ത് പിടിച്ച് എന്നെ അറിയുന്ന സ്നേഹം നൽകുന്ന അപ്പച്ചനെ എനിക്ക് മതി. അപ്പം ഈ അപ്പച്ചനോട് അത്രയേറെ വെറുപ്പാണ് ഈ കുഞ്ഞിന്. ഈ അപ്പച്ചന് അതിലേറെ സങ്കടം. അതാണ് ഏറ്റവും വലിയ സങ്കടം. അതായത് ഈ അപ്പച്ചൻ കഷ്ടപ്പെടുന്നത് മുഴുവനും ഈ ഏക മകന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ തിരിച്ചറിയേണ്ടുന്നത് കൊടുക്കേണ്ടതാണ് കൊടുക്കേണ്ടുന്നത്. സ്നേഹവും കരുതലും അതിൻ്റെ പ്രകാശനവുമാണ് മക്കൾക്ക് പരമപ്രധാനമായത്. ഒരു പക്ഷേ ഈ പിതാവിന് സംഭവിച്ചത് റിയ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഒരു കെടുതിയാണ്. അത് കുടുംബത്തിൽ നിന്നെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ കുഞ്ഞ് ഈ ഒരു പതനത്തിലേക്ക് വരില്ല. പലപ്പോഴും ഈ കുഞ്ഞ് ഇത്രയും പണം ചെലവഴിക്കുന്നത് ആന്തരികമായിട്ടുള്ള മറ്റു ചില കാരണങ്ങൾ കൊണ്ടാവാം. ഒരു പക്ഷേ അക്സെപ്റ്റൻസ് കിട്ടാൻ വേണ്ടിയിട്ടാവാം, മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറയില്ലേ, സ്നേഹത്തിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിക്കൂട്ടലാവാം. അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. എന്തോ ഒരു ശൂന്യത അനുഭവപ്പെടുമ്പോൾ അത് നികത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൂട്ടി അല്പനേരം അത് ആസ്വദിച്ച് അത് കഴിഞ്ഞ് നമ്മൾ ചില കുട്ടികളെ കണ്ടിട്ടില്ലേ, നല്ല കളിസാധനങ്ങൾ വേണം, അല്പനേരം ഉപയോഗിക്കും, അത് കഴിഞ്ഞ് അത് വേണ്ടെന്ന് വയ്ക്കും. എവിടെയോ എന്തോ ഒരു ശൂന്യത ഈ ചെറുപ്പക്കാരൻ്റെ മനസ്സിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ ചെറുപ്പക്കാരനോട് സംസാരിച്ച് അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് സംവേദിക്കാൻ ഈ മാതാപിതാക്കൾക്ക് പറ്റണം. പലപ്പോഴും ഒരു പ്രതിഷേധം പോലും ഉണ്ടാവാം. എന്നെ നോക്കാത്ത, എന്നെ സ്നേഹിക്കാത്ത, അല്ലെങ്കിൽ എനിക്ക് കരുതൽ തരാത്ത അപ്പച്ചനെ ദ്രോഹിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടി അദ്ദേഹത്തിൻ്റെ പണം ചെലവഴിക്കുക എന്നുള്ളതാണ്.
ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ഇവിടെ മാതാപിതാക്കളുടെയും മക്കളുടെയും ഇടയിൽ വലിയ വലിയ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് വഴിയൊരുക്കുന്നത് എന്ന് തോന്നുന്നു.
അങ്ങനെ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൻ്റെ കൂടെ ഇവർക്ക് സ്നേഹമില്ല എന്നുള്ളതല്ല അർത്ഥം. അത് പ്രകടിപ്പിക്കാൻ, റിയ പറഞ്ഞതുപോലെ അത് പ്രകടിപ്പിക്കാനും ഒന്ന് ചേർത്ത് നിർത്താനും അതിന് പറ്റായിക വരുന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
പ്രകടിപ്പിക്കാൻ.
ഇവൻ്റെ മറ്റ് ചില പ്രശ്ന സാധ്യതകൾ ഇവൻ്റെ ജീവിതത്തിൽ ഒരു പക്ഷേ ആരെങ്കിലും ഇമ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നതാവാം. വളരെ പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട ചിലരെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാവാം. എനിക്ക് മറ്റ് ഗുണങ്ങളൊന്നുമില്ല, എൻ്റെ സ്വഭാവത്തിന് മഹിമകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ നേരത്തെ എപ്പോഴും സൂചിപ്പിച്ചതുപോലെ സ്പെഷ്യലാവാനായിട്ട്, ശ്രദ്ധിക്കപ്പെടാനായിട്ട്, അക്സെപ്റ്റ് ചെയ്യപ്പെടാനായിട്ട്, ബഹുമാനിക്കപ്പെടാനായിട്ട് ഇത്തരത്തിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗാഡ്ജറ്റ്സ് വാങ്ങിക്കൂട്ടുന്ന ഒരു പതിവിലേക്ക് കടക്കാനും ഇടയുണ്ട് എന്നറിയുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുഞ്ഞുങ്ങൾക്ക് സ്നേഹത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല. അവരുടെ വളർച്ചയ്ക്ക് പകരം വയ്ക്കാനൊന്നുമില്ലാത്തതാണ് സ്നേഹവും സ്നേഹത്തിൻ്റെ പ്രകടനവും. നമ്മുടെ അപ്പന്മാർക്കും അമ്മമാർക്കും സ്നേഹമില്ലാത്തതല്ല പ്രശ്നം. പക്ഷെ സ്നേഹം കാണിക്കാനറിയില്ല, കാണിക്കുന്നത് പലപ്പോഴും അബദ്ധമായിട്ട് മാറുകയും ചെയ്യും. ഇത്തരത്തിൽ അബദ്ധമായിട്ട് മാറുകയും ചെയ്യും. മറ്റൊരു കാര്യം, അവനവനെ തന്നെ അവനവൻ്റെ പരിശീലനത്തിന് ഉത്തരവാദികളാക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പെരുമാറ്റം നിർത്തേണ്ടുന്നത് എന്ന് ആലോചിച്ച് ചിന്തിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ടുന്നത് അവനാണ്. അപ്പോൾ അവനെ അവൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിയാക്കി മാറ്റുക. അതിന് നമുക്ക് മാതാപിതാക്കൾക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കൊച്ചു കൊച്ചു സ്വാതന്ത്ര്യങ്ങൾ കൊടുത്ത് അത് ശരിയായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. അത് ശരിയായിട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിൽ കാര്യകാരണ സഹിതം ചർച്ച ചെയ്യുക, വിശകലനം ചെയ്യുക, ഇവാലുവേറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ സാവധാനത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും തെറ്റുകൾ പറ്റിയാൽ തിരുത്താനും. യഥാർത്ഥത്തിൽ ഈ കുഞ്ഞിനെ കാർക്കശ്യത്തോടു കൂടെ ചില കാര്യങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവനോട് ചേർന്ന് നിന്ന് അവനോട് സംസാരിച്ച് അവനിലുള്ള നഷ്ടബോധത്തെയും ശൂന്യതാബോധത്തെയും ഒക്കെ മനസ്സിലാക്കി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ വലിയൊരു മാറ്റത്തിന് ഇടയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആവശ്യമുള്ള പണം മാത്രം കൊടുക്കുക. ഫീസും മറ്റു കാര്യങ്ങളും ആ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്ഥാപനത്തിന് നേരിട്ട് അയച്ചു കൊടുക്കുക. എന്നിട്ട് വളരെ വ്യക്തമായിട്ട് ചർച്ച ചെയ്ത് ഈ കുഞ്ഞിനെ വിശ്വാസത്തിലെടുത്ത് ചർച്ച ചെയ്തിട്ട് എന്തുകൊണ്ട് ഈ മാറ്റം ഞാൻ വരുത്തുന്നു എന്ന് ആ കുഞ്ഞിനെ ബോധ്യപ്പെടുത്തുക. അതേസമയം തന്നെ അവൻ്റെ ആവശ്യത്തിനുള്ള പണം, മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടാത്ത അത്ര ആവശ്യത്തിനുള്ള പണം ആ കുഞ്ഞിന് കൊടുക്കുക. ആദ്യം ഒരു പക്ഷേ കുറച്ച് കൂടുതൽ കൊടുക്കേണ്ടി വരും. വളരെ സാവധാനത്തിൽ അത് കുറച്ച് കുറച്ച് അത്യാവശ്യത്തിനുള്ള പണം മാത്രമായിട്ട് അത് നിഷ്ഠപ്പെടുത്തേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഇരിക്കുന്ന ഈ പണവും അല്ലെങ്കിൽ കൂട്ടിവെക്കുന്ന ഈ പണവും അവന് വേണ്ടിയിട്ടുള്ളതാണ്, അവൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള കരുതൽ ധനമാണ് എന്നൊരു ബോധ്യം കൂടി. ഇത് മറ്റൊരാൾക്ക് കൊടുക്കാനോ മറ്റൊരു കാര്യത്തിന് ഉപയോഗിക്കാനോ അല്ല, നിനക്ക് വേണ്ടിയിട്ടുള്ളൊരു കരുതൽ ധനമാണ് നിൻ്റെ ജീവിതത്തിൻ്റെ ഭാവിക്ക് വേണ്ടി എന്ന മട്ടിൽ നമുക്ക് ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുകൂടി ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരാളുടെ മുമ്പിലും, അത് അപ്പച്ചനാവാം അമ്മയാവാം, അവരുടെ അടിമയാവരുത് മക്കൾ. ശരിക്കും മക്കൾ അവരെ ഉപജീവിച്ച് ജീവിക്കുന്ന ഇത്തിക്കണ്ണികളായിട്ട് മാറുക. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ. മറ്റ് നാടുകളിൽ 18 വയസ്സ് 20 വയസ്സ് കഴിഞ്ഞാൽ അവർ സ്വന്തമായിട്ട് സമ്പാദിക്കണം, സ്വന്തം വീട്ടിൽ താമസിക്കണമെങ്കിൽ വാടക കൊടുക്കണം. അതുകൊണ്ട് അവർക്കൊരു ജീവിതത്തെപ്പറ്റി ഒരു ഗൗരവമുണ്ട്. പാർട്ട് ടൈം ജോലി ചെയ്യും. അപ്പം ഇങ്ങനെ അനാവശ്യമായിട്ട് ചെലവഴിക്കാനുള്ള സമയമില്ലാതെയാവും. അപ്പോൾ ഇത്തരം പാർട്ട് ടൈം ജോലിയിലേക്കോ ഉത്തരവാദിത്തപ്പെട്ട ജീവിത ശൈലിയിലേക്കോ മാറാനായിട്ട് നമ്മുടെ ചെറുപ്പക്കാർ തയ്യാറാവേണ്ടെന്ന് ആവശ്യമുണ്ട്. ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ഈ ഇന്ത്യയിൽ മാത്രമാണ് കല്യാണവും കഴിച്ച് മക്കളായിട്ട് പോലും അപ്പൻ്റെ ചെലവിൽ ജീവിക്കുന്ന മക്കളുള്ളത്, ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെയില്ല എന്ന്. ഒരു പക്ഷേ നമുക്ക് പതിവായിട്ട് കാണുന്നത് കൊണ്ട് വലിയ മോശമായിട്ട് തോന്നുന്നില്ലെങ്കിലും ഒരു ചെറുപ്പക്കാരന് അതത്ര യോഗ്യമാണോ? മറ്റൊരാളുടെ പണം കൊണ്ട് സ്വന്തം ഭാര്യയെയും മക്കളെയും നോക്കണ്ട, അത് അവകാശമായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ശരിയായിട്ടുള്ള ദിശയിലേക്ക് രൂപപ്പെടുത്താനായിട്ട് കുട്ടിക്കാലം മുതൽ നമുക്ക് ശ്രമിക്കണം, ശ്രമിച്ചേ വയ്യൂ. നമ്മളൊരിക്കൽ ഇതിനു മുമ്പുള്ള ഏതൊരു എപ്പിസോഡിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വിദേശത്ത് മക്കൾക്ക് വേണ്ടി പണം സമ്പാദിക്കാൻ പോയാൽ അപ്പച്ചന്മാർ ATM മാത്രമായി തീരും എന്ന്.
അതെ അതെ.
ആ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി പ്രധാനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
മക്കൾക്ക് വേണ്ടി ഇതുപോലെ വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന മാതാപിതാക്കളുണ്ട്. പക്ഷേ പലപ്പോഴും അവർ മക്കളെ സ്നേഹിക്കാൻ മറന്നു പോവുകയാണ്. അച്ഛൻ പറഞ്ഞതും ഞാനിവിടെ കോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. Love is equal to money. എത്ര പണം കൊടുക്കുന്നോ അത്രയും സ്നേഹം നൽകുന്നു എന്നാണ് ചില മാതാപിതാക്കളുടെ, അല്ല ഒരുവിധം മാതാപിതാക്കളുടെ എല്ലാം തെറ്റിദ്ധാരണ. അപ്പോൾ അത്തരം മാതാപിതാക്കൾക്കും മക്കൾക്കും ഒരുപാട് കാര്യങ്ങൾ ഇന്നിവിടെ അച്ഛൻ ചർച്ച ചെയ്തു. അച്ഛാ നന്ദി. കൗൺസിലിംഗ് കോർണറിൻ്റെ മറ്റൊരു അധ്യായവുമായി ഞങ്ങൾ എത്തുന്നതാണ്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.